കട്ടപ്പന കുന്തളംപാറ ഗുരുജ്യോതി കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എസ് സോമൻ ഉദ്ഘാടനം ചെയ്തു.
Lions club of Kattappana cardamom Valley ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. S N D P Malanad union vice president Vidhu S Soman ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏഹ്, നമ്മുടെ ചടങ്ങുകളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ ഏഹ്, കൂട്ടായ്മകളിലുമൊക്കെ നമ്മുടെ ശുചിത്വത്തെ ഒക്കെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. കാരണം നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ പല രീതിയിലുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണാം. അപ്പൊ അതൊക്കെ നാളുകളിൽ നമ്മുടെ ഇടയിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് നമ്മുടെ വീടും പരിസരവും അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായി സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഭാഗമായി സൂക്ഷിക്കുവാനും അതിനെ കാത്തു സൂക്ഷിക്കുവാനും ഒക്കെ നമുക്ക് കഴിയും. കാരണം ശിവഗിരി തീർത്ഥാടന ലക്ഷ്യത്തിൽ ഗുരു മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ശുചിത്വത്തെ കുറിച്ചാണ്. അത് പറയേണ്ട വേദി ഇതായതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചു എന്നത് മാത്രം.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ വെച്ച് അനുമോദിച്ചു. ശാഖായോഗം സെക്രട്ടറി പി ഡി ബിനു പാറയിൽ സംഘടനാ സന്ദേശം നൽകി. തുടർന്ന് പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട് അധ്യക്ഷനായിരുന്നു. കുടുംബയോഗം കൺവീനർ റോബിൻ രാജൻ കുന്നിൽ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പും നടന്നു. കുടുംബയോഗം chairman Raju P B, Sabu Arakkal, Sajeendran Poovankal, Jayesh T J, Sheeba Vijayan, Reshma K B, Minnu Madhu, Abhijith Vijayan തുടങ്ങിയവർ സംസാരിച്ചു.